പ്രിയമുള്ളവരെ, ഏവർക്കും സ്നേഹവന്ദനം. അനേക നാളുകളായിട്ട് പലരും ചോദിക്കുന്ന ഒരു പുസ്തകമാണ് സ്വതന്ത്ര ഇന്ത്യ വിമോചനത്തിന്റെ വിത്ത് എന്ന് പറയുന്ന ഈ മനോഹരമായ പുസ്തകം ഇറങ്ങിയോ ഇറങ്ങിയോ എന്ന്. അതായത് ഇപ്പോൾ അത് ഇറങ്ങിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇത് വാങ്ങിക്കാവുന്നതാണ്. മനോഹരമായിട്ടുള്ള ഈ പുസ്തകത്തിന്റെ ആദ്യ പേജ് മുതൽ 308 പേജ് വരെയുള്ള ഈ ഭാഗത്ത് ബിബ്ലിയോഗ്രാഫിയോടക്കം തന്നെ ഇന്ത്യയുടെ ഒരു സമഗ്രമായ ചരിത്രം നമുക്ക് വരച്ചു കാണിക്കുകയാണ്. ഇതിന്റെ സന്ദേശം നൽകിയിരിക്കുന്ന അഭിവന്ദ്യ മാർ ഔഗിൻ കുര്യാക്കോസ് മെത്രാപ്പോലിത്ത പൗരസ്ത്യ കൽദയ സുറിയാനി സഭ, അതോടൊപ്പം തന്നെ ഇതിന്റെ അവതാരിക എഴുതിയിരിക്കുന്നത് ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ് എന്നിവരാണ്. തീർച്ചയായിട്ടും ഈ പുസ്തകം നമ്മുടെ ചരിത്രബോധത്തെ ഉയർത്തിക്കൊണ്ടുവരുമെന്നതിന് യാതൊരു സംശയമില്ല. അനേക നാളുകളായി മറച്ചു വെക്കപ്പെട്ടിരിക്കുന്ന, തമസ്കരിക്കപ്പെട്ടിരിക്കുന്ന, ചിതലരിച്ച് കിടക്കുന്ന, അല്ലെങ്കിൽ ചാരം പുരണ്ട് കിടക്കുന്ന ചരിത്ര സത്യങ്ങളെ നമ്മുടെ മുമ്പാകെ കൃത്യമായി അവതരിപ്പിക്കുകയാണ് ഈ പുസ്തകത്തിലൂടെ. 308 പേജുള്ള ഈ പുസ്തകത്തിന് 290 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. പോസ്റ്റേജ് ഇതിന് പുറമെയാണ്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കാൻ തക്കവണ്ണം ഇതിന്റെ പ്രസാധകരായിരിക്കുന്ന സാക്ഷി അപ്പോളജറ്റിക്സ് നെറ്റ്വർക്ക് തയ്യാറാണ്. പോസ്റ്റേജ് നിങ്ങൾ ഇതിന് പുറമെ കൊടുക്കണം. ബൾക്കായിട്ട് നിങ്ങൾ പുസ്തകങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്നേഹിതർക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന നിങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്ന ആളുകൾക്കോ ഒക്കെ ഇത് കൊടുക്കുന്നത് വളരെ പ്രയോജനപ്പെടും. അവരുടെ സംശയങ്ങൾക്കൊക്കെ ദൂരീകരണം ഉണ്ടാകുവാൻ തക്കവണ്ണം എന്തൊക്കെയായിരുന്നു ക്രിസ്ത്യൻ മിഷണറിമാര് ഈ രാജ്യത്ത് ചെയ്തു തന്ന നേട്ടങ്ങൾ എന്നുള്ളതൊക്കെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഈ പുസ്തകം നമ്മളെ സഹായിക്കുന്നുണ്ട്. ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് പോസ്റ്റേജ് കുറച്ച് കൊടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് ദയവുണ്ടായി നിങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടാനുള്ള അവസരമാണ്. താഴെ കൊടുത്തിരിക്കുന്നതായിട്ടുള്ള ഫോൺ നമ്പറിൽ നിങ്ങൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഈ പുസ്തകം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാം, കോണ്ടാക്ട് ചെയ്യാം. കോണ്ടാക്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ആ ഗൂഗിൾ പേ വഴിയായിട്ട് പൈസ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കൈകളിലേക്ക് ഈ പുസ്തകങ്ങൾ എത്തിക്കുന്നതായിരിക്കും. സാക്ഷി അപ്പോളജറ്റിക്സ് നെറ്റ്വർക്ക് 100 പുസ്തകങ്ങളാണ് ഈ ചില നാളുകൾ കൊണ്ട് നമ്മുടെ കേരളത്തിലെ പല ഭാഷകളിലായിട്ട് മലയാളത്തിലും ഇംഗ്ലീഷിലുമായിട്ട് പ്രസിദ്ധീകരിക്കുന്നത്. വേറൊരു പുസ്തകം കൂടെ ഇതിനോടൊപ്പം പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്, ഫ്രീ ഇന്ത്യ എന്ന് പറയുന്നതായിട്ടുള്ള മനോഹരമായ പുസ്തകം. അപ്പോൾ അതും ഇംഗ്ലീഷിലാണത്. അത് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാനായിട്ട് 9947003777 ഈ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുകയും താഴെ വരുന്ന ഫോൺ നമ്പറുകളിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പുസ്തകങ്ങൾ ലഭ്യമാക്കുകയും ചെയ്യുന്നതാണ്. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.